ശിവഗിരിയിൽ നടന്ന മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരു സമാഗമത്തിന്റെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി ബോധി വടകര വിചാരസത്രം എന്ന പേരിൽ പ്രഭാഷണ പരിപാടി സംഘടിപ്പിക്കുന്നു. S N D P Vadakara യൂണിയന്റെ സഹകരണത്തോടെ നാളെ വടകര ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടിയിൽ പ്രമുഖർ പ്രഭാഷണം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അഡ്വക്കേറ്റ് രാജൻ മഞ്ചേരി ഒരു സമാഗമത്തിന്റെ പുനർവായന, പി ഹരീന്ദ്രനാഥ് ചരിത്രം അഭിമുഖം നിൽക്കുന്നു, പി എൻ ഗോപികൃഷ്ണൻ ഗുരുവും ഗാന്ധിയും പരസ്പരം പകർന്നപ്പോൾ, ഡോക്ടർ രാജേന്ദ്രൻ എടത്തുങ്കര ഗാന്ധിയുടെ വഴി ഗുരുവിന്റെ വഴി എന്നിവർ എന്നീ വിഷയത്തെ ആസ്പദമാക്കി പ്രഭാഷണം നടത്തും. കെ പി സത്യനാഥന്റെ ഏകപാത്ര നാടകവും ഉണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ ബോധി president doctor K M Subhash, secretary T Radhakrishnan, P Lohithakshan, M Chandran എന്നിവർ പങ്കെടുത്തു.
പരസ്പരം കണ്ടുമുട്ടിയതിൻ്റെ നൂറാം വാർഷികം ആണ് ഈ വർഷം ഉടനീള പരിപാടികളോടുകൂടി കേരളം മൊത്തം ആചരിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രാധാന്യത്തോടു കൂടി എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു പരിപാടിയാണ്. ഞങ്ങൾ ബോധി വടകര സാധാരണ നടത്തിവരുന്ന പരിപാടി പരിപാടികളുടെ കൂട്ടത്തിൽ വേറിട്ട പരിപാടികൾ മാത്രം നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ് ഞങ്ങളുടേത്. ഇതും നടത്താം എന്ന് ആലോചിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇരുപത്തി മൂന്നാം തീയതി, ക്ഷമിക്കണം, ഇരുപത്തി നാലാം തീയതി മൂന്ന് മണിക്ക് വടകര ടൗൺ ഹാളിൽ ഈ പരിപാടി നടത്താൻ തീരുമാനിച്ചത്. ശ്രീനാരായണ ദർശനങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന നാരായണ ഗുരുവിൻ്റെ
സംഭവം നമ്മുടെ കേരളത്തിൽ നടക്കുകയാണ്. അപ്പോൾ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലൊക്കെയുള്ള സ്ഥിതി ഞാൻ നേരിട്ട് പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ പോലും ഇപ്പോഴും ഇത് നടക്കുന്നത് നമ്മുടെ മനസ്സിൽ അതുണ്ട്. ഒരു എന്താ പറയുക, ഉയർന്ന ജാതിക്കാരൻ്റെ വീട്ടിൽ എത്ര ഇതായാലും ഒരു കല്യാണം ആലോചിച്ച് പോകാൻ നിങ്ങൾക്കാവുമോ എന്ന് ഒരാൾ എന്നോട് ചോദിച്ചിട്ട് എനിക്ക് ഉത്തരം കിട്ടില്ല. കാരണം ഒരു ഇവിടുത്തെ വടകര തന്നെയുള്ള ഒരു ഉയർന്ന ജാതിക്കാരൻ്റെ വീട്ടിൽ എത്ര വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഒരു താഴ്ന്ന ജാതിക്കാരൻ എന്ന് പറയുന്ന ആൾക്ക് അയാൾ കുടുംബത്തിന് അവിടെ ചെന്നിട്ട് നിങ്ങളുടെ മകളെ എനിക്ക് മാറ്റി കല്യാണം കഴിച്ച് തരാൻ പറ്റുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൽ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കാൻ ഇപ്പോഴും പറ്റിയിട്ടില്ല.